ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ ഇതൊരു വേറൊരു സ്ഥലത്തേക്ക് പോണ വഴിക്കാണ് ഈ ഒരു ഇത് കണ്ടത്, നഴ്സറി കണ്ടത്. അപ്പോൾ നമ്മളെന്തായാലും കണ്ടതില്ലെന്ന് വെച്ചാൽ ഒന്ന് ഇറങ്ങി ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ ഒരുപാട് നല്ല ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഈ boganvillയൊക്കെ കാണാൻ നല്ല രസമുണ്ട്. നല്ല ഒരുപാട് വെറൈറ്റി കളേഴ്സൊക്കെ ഉണ്ട്. അതിലൊരു ഓറഞ്ച് കളറുണ്ട്, നല്ലൊരു എന്താ പറയുക, നമുക്ക് നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള കളറ്. റേറ്റ് വന്നിട്ട് അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. ഒരു മീഡിയം ടൈപ്പ് ആണെങ്കിൽ ഒരു ചട്ടിയാണെങ്കിൽ ഒരു 800 രൂപ റേറ്റ്, പിന്നെ അതിൻ്റെ ചെറുത് 400 അങ്ങനെയൊക്കെയാണ് റേറ്റ് ഉള്ളത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലാ ചെടികളൊക്കെ ഒന്ന് നോക്കി, വാങ്ങിച്ചില്ല, കാരണം വാങ്ങിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ കയറിയതല്ല. ചെടി ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ജസ്റ്റ് കണ്ടപ്പോൾ അങ്ങനെ ഒന്ന് കയറി കറങ്ങി നോക്കിയായിരുന്നു. അപ്പം അങ്ങനെ ഒരുപാട് നല്ല നല്ല ചെടികളൊക്കെ ഉണ്ട്. ഇത് വരുന്നത് നമ്മൾ തോപ്പുംപടിയൊക്കെ പോകുന്ന വഴി കരുവേലിപ്പടി ഭാഗത്തായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള പന പോലത്തെ ചെടികൾ അങ്ങനെ ഒരുപാട്. ഞാനപ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെ റേറ്റൊക്കെ ചോദിച്ചു വെച്ചു. അപ്പോൾ ഇനി പോകുമ്പോൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു, കാരണം ഇപ്പോൾ വാങ്ങിക്കാനുള്ള ഒരു ഇതിലല്ല ഞങ്ങൾ പോയത്, വേറൊരു സ്ഥലത്തേക്ക് പോകുമായിരുന്നു. വീട്ടിലെൻ്റെ ഗാർഡൻ ഒന്നും കൂടി സെറ്റാക്കാനുണ്ട് കേട്ടോ. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം സ്ഥലമില്ലാത്തതിൻ്റെ പേരിൽ തന്നെ കുറച്ച് ചെടികളൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ഗാർഡൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ അതിന് മുമ്പായിട്ട് എനിക്ക് കുറച്ച് ചെടികളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ഇവിടെ എന്തായാലും അത്യാവശ്യം നല്ല ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളൊരു ഏകദേശം 7:30 ആ ഒരു ടൈമിൽ, 7:30 7:45 ആ ഒരു ടൈമിലാണ് ഇതിലെ പാസ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലൈറ്റൊക്കെ ഇട്ട് വെച്ചേക്കണോണ്ട് നല്ലൊരു ഭംഗിയുണ്ട്. നല്ലൊരു എന്താ പറയുക, ആ പച്ചപ്പിൽ ലൈറ്റൊക്കെ കൂടി വന്നപ്പോഴത്തേക്കും കാണാനും നല്ലൊരു രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അതുപോലെ തന്നെ ചെടിച്ചട്ടികളുണ്ട് ഒരുപാട്, നല്ല പ്ലാസ്റ്റിക്കിൻ്റെ ടൈപ്പാണ് അത്. കുറേ വെറൈറ്റി കളേഴ്സ് ഒക്കെ ഒരുപാട് പല പല മോഡലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ചെത്തിയുണ്ട്, നമ്മൾ ചെറിയ ടൈപ്പ് ചെത്തിപ്പൂവില്ലേ, അത് തന്നെ ആണ് ഇത്. ഇതെൻ്റെ വീട്ടിലുണ്ട്, പക്ഷേ ഇതുവരെ പൂവായിട്ടില്ല കേട്ടോ. അത് നോർമൽ ഇലയാണ്. ഇതിൻ്റെ ഇലയെന്ന് പറയുമ്പോൾ ഒരു തരം വളഞ്ഞ് വളഞ്ഞ് ടൈപ്പുള്ള ഒരു വെറൈറ്റി ടൈപ്പ് ഇലയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ട് കാണുന്ന ചെടിയാണ്.
പിന്നെ അതുപോലെ ഹാങ് ചെയ്തിടാൻ പറ്റിയതും ഒരുപാട് മോഡലുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് variety variety കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ മീഷോന്ന് ഒരു 2-3 ഒരു സെറ്റ് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇതുപോലെ ചെടികൾ നടാൻ പറ്റിയിട്ടില്ല, പക്ഷെ വാങ്ങി വെച്ചിട്ട് ഏകദേശം ഒരു വർഷം ആവുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ട് വേണം നമുക്ക് അടിപൊളി ഗാർഡൻ വീഡിയോ ചെയ്യാനായിട്ട്. ചെടികളൊക്കെ ഇവരിവിടെ സെറ്റ് വെച്ചേക്കണം, കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഓരോരോ സെക്ഷനായിട്ട് നല്ല ഭംഗിയിൽ തന്നെ വെച്ചിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ എന്താ പറയുക, ഒരു അട്രാക്റ്റീവായിട്ട് തോന്നുന്ന വിധത്തിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇത് റോഡ് സൈഡിൽ തന്നെയാണ് കേട്ടോ, മെയിൻ റോഡിൽ തന്നെയാണ്. അപ്പോൾ ആ റോഡിനോട് ചേർന്നായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വണ്ടിക്കൊക്കെ പോകുമ്പോഴും പെട്ടെന്ന് കാണാനും പറ്റും കേട്ടോ. അപ്പം നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ടാറ്റാ.